ഹരി ഓം നമസ്തേ. ഇന്ന് ശ്രീമന്നാരായണീയം ദശകം മുപ്പത്തൊന്ന് മഹാബലി ദർപ്പശമനം മന്ദാക്രാന്ത വൃത്തം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. ഒന്നാമത്തെ ശ്ലോകം. പ്രീത്യാ ദൈത്യസ്തവ തനുമഹ പ്രേക്ഷണാത് സർവഥാപി ത്വാമാരാധ്യന്നജിതരചയന്നഞ്ജലിം സഞ്ജഗാദ മത്തഃ കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ. അർത്ഥം: അജിത ദൈത്യഃ തവ തനു മഹപ്രേക്ഷണാത്, ആരാലും ജയിക്കപ്പെടാത്ത ഭഗവാനെ, അതായത് അജിത, മഹാബലി നിന്തിരുവടിയുടെ ശരീരത്തിൻ്റെ തേജസ് കണ്ട് പ്രീത്യാ സർവഥാപി ത്വാമാരാധ്യൻ, സന്തോഷിച്ച് എല്ലാ പ്രകാരത്തിലും നിന്തിരുവടിയെ സന്തോഷിപ്പിക്കണമെന്നുറച്ച് അഞ്ജലിം രചയൻ സഞ്ജഗാത, കൈതൊഴുതുകൊണ്ട് പറഞ്ഞു. മത്ത തേ സമഭിലഷിതം കിം, എന്നിൽ നിന്ന് അങ്ങ് ആഗ്രഹിക്കുന്നത് എന്താണ്? വിപ്രസൂനോത്വം വദ, ബ്രാഹ്മണകുമാര അങ്ങ് പറയൂ. വിത്തം ഭക്തം ഭവനം അവനീം വാ അപി സർവം പ്രദാസ്യേ, ധനമോ അന്നമോ ഭവനമോ ഭൂമിയോ എന്തായാലും എല്ലാം ഞാൻ തരാം. രണ്ടാമത്തെ ശ്ലോകം. താമക്ഷീണാം ബലിഗിരമുപാകർണ്യ കാരുണ്യപൂർണോപ്യസ്യോത്സേകം ശമയിതുമനാ ദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയപരിമിതാം പ്രാർത്ഥയാമാസിഥത്വം സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാ സ്യാത്. അക്ഷീണാം താം ബലിഗിരമുപാകർണ്യ, തൻ്റെ സർവേശ്വരത്വം വെളിവാക്കുന്ന മഹാബലിയുടെ ആ വാക്ക് കേട്ടപ്പോൾ ത്വം കാരുണ്യപൂർണഃ അപി അസ്യ ഉത്സേകം ശമയിതുമനാ, അവിടുന്ന് കാരുണ്യം നിറഞ്ഞവനാണെങ്കിലും ഈ മഹാബലിയുടെ അഹങ്കാരം അടക്കണമെന്ന് കരുതി ദൈത്യവംശം പ്രശംസൻ, അസുരവംശത്തെ പ്രശംസിച്ചിട്ട് പാദത്രയ പരിമിതാം ഭൂമിം പ്രാർത്ഥയാമാസിഥ, മൂന്നടി മണ്ണ് മൂന്നടി ഭൂമി ആവശ്യപ്പെട്ടു. സർവം ദേഹി ഇതി നിഗദിതേത്തു കസ്യ വാ ഹാസ്യം ന സ്യാത്. മുഴുവൻ തരൂ എന്ന് പറഞ്ഞാൽ ആർക്കാണ് പരിഹാസ്യമായി തോന്നാതിരിക്കുക? മൂന്നാമത്തെ ശ്ലോകം. വിശ്വേശം മാം ത്രിപദമിഹ കിം യാചസേ ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിമമുനേത്യാലപത്വാം സദൃപ്യൻ യസ്മാദ്ദർപ്പാദ് ത്രിപദപരിപൂർത്യക്ഷമക്ഷേപവാദാൻ ബന്ധം ചാസാവഗമദതദർഹോപി ഗാഢോപശാന്ത്യൈ. അർത്ഥം: വിശ്വേശം മാം ഇഹ കിം ത്രിപദം യാചസേ. ലോകങ്ങളുടെ എല്ലാം നാഥനായ എന്നോട് ഇവിടെ എന്താണ് മൂന്നടി ആവശ്യപ്പെടുന്നത്? ത്വം ബാലിശഃ, അങ്ങ് ബുദ്ധിയില്ലാത്തവനാണ്. സർവാം ഭൂമിം വൃണു അമുനാക്കിം, ഭൂമി മുഴുവനും ആവശ്യപ്പെട്ടുകൊള്ളൂ, ഇതുകൊണ്ട് മാത്രം എന്താണ് കാര്യം? ഇതി സഹ ത്വാം ദൃപ്യൻ ആലപത് എന്ന് മഹാബലി നിന്തിരുവടിയോട് അഹങ്കരിച്ച് സംസാരിച്ചു. യസ്മാത് ദർപ്പാത് അസൗ ത്രിപദപരിപൂർത്യക്ഷമഃ ക്ഷേപവാദാൻ ബന്ധം ച. ആ അഹങ്കാരം നിമിത്തം മഹാബലി മൂന്നടി തികയ്ക്കാനാവാതെ അധിക്ഷേപ വാക്കുകളെയും ബന്ധനത്തെയും അതദർഹഃ അപി ഗാഢോപശാന്ത്യൈ അഗമത്, അത് അർഹിക്കുന്നവനല്ലെങ്കിലും തികച്ചും അടക്കമുണ്ടാവാൻ വേണ്ടി അനുഭവിക്കേണ്ടി വന്നു. നാലാമത്തെ ശ്ലോകം. പാദത്രയ്യാ യതി ന മുദിതോ വിഷ്ടപൈർനാപി തുഷ്യേദ് ഇത്യുക്തേസ്മിൻ വരദ ഭവതേ ദാതുകാമേധ തോയം ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാർത്ഥം മാമാദേയം ഹരിരയമിതി വ്യക്തമേവാപഭാഷേ. അർത്ഥം: പാദത്രയ്യാ യതി ന മുദിതഃ വിഷ്ടപൈ അപി ന തുഷ്യേദിതി. മൂന്നടി ഭൂമി കൊണ്ട് സന്തോഷിച്ചില്ലെങ്കിൽ ലോകങ്ങളെല്ലാം കിട്ടിയാലും സന്തോഷിക്കയില്ല എന്ന് ഉക്തേ അസ്മിൻ ഭവതേ അഥ തോയം ദാതുകാമേ വരദ, അവിടുന്ന് പറയുകയാൽ, അവിടുന്ന് പറഞ്ഞപ്പോൾ ഈ മഹാബലി അവിടുത്തേക്ക് ഉടനെ ജലം ദാനം ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ, അല്ലയോ അഭീഷ്ടദാതാവേ, പരീക്ഷാർത്ഥിനഃ തവ ഖലു പ്രേരണാത്, മഹാബലിയെ പരീക്ഷിക്കണമെന്ന് കരുതിയ അവിടുത്തെ തന്നെ പ്രേരണയാൽ ദൈത്യാചാര്യഃ തം, അസുരഗുരുവായ ശുക്രമഹർഷി ആ മഹാബലിയോട് മാമാദേയം അയം ഹരിഹി, കൊടുക്കരുത് കൊടുക്കരുത്, ഇത് ഹരിയാണ്, വിഷ്ണുവാണ്, ഇതി വ്യക്തമേവ ആബഭാഷേ എന്ന് തുറന്നു തന്നെ പറഞ്ഞു. അഞ്ചാമത്തെ ശ്ലോകം. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമ്യേവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദോപി ദൈത്യ വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയപൂർവം. അർത്ഥം, സഹ ഭഗവാൻ ഏവം യതി യാചതി സഹ അഹം പൂർണ്ണകാമഃ അസ്മി. ആ വിഷ്ണു ഭഗവാനാണ് ഇങ്ങനെ യാചിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഞാൻ പൂർണ്ണകാമനായിത്തീർന്നു. ദാസ്യാമിയേവ ഇതി സ്ഥിരം വദൻ സഹ ദൈത്യഃ, ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു പറഞ്ഞിട്ട് ആ അസുരചക്രവർത്തിയായ മഹാബലി കാവ്യശബ്ദഃ അപി ശുക്രമഹർഷി ശപിച്ചുവെങ്കിലും നിജദയിതയാ വിന്ധ്യാവല്യ ദത്തപാദ്യായ തുഭ്യം, തൻ്റെ പത്നിയായ വിന്ധ്യാവലി പാദ്യം നൽകിയ അവിടുത്തേക്ക് തോയപൂർവം സകലമപി പ്രാർപ്പയ ചിത്രം ചിത്രം, ഉദകപൂർവമായിട്ട് സകലവും സമർപ്പിച്ചു. അദ്ഭുതമത്യദ്ഭുതം. ഈ മുപ്പത്തൊന്നാം ദശകത്തിൽ മഹാബലിയുടെ അഹങ്കാരത്തെ തീർക്കുന്ന വാമനമൂർത്തിയെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്ന കാര്യം നമുക്ക് നോക്കാം. മഹാബലി വാമനമൂർത്തിയോട് ആഗ്രഹം എന്ത് തന്നെയായാലും അത് നൽകാമെന്ന് പറയുന്നു. അതിങ്ങനെയാണ് മേൽപ്പത്തൂർ വർണ്ണിച്ചിരിക്കുന്നത്. അതായത് ആരാലും ജയിക്കപ്പെടാത്ത ഭഗവാനെ, അതായത് ഭഗവാനെ ജയിക്കാൻ ആർക്കും സാധിക്കില്ല, അങ്ങനെയുള്ള ഭഗവാനെ മഹാബലി നിന്തിരുവടിയുടെ ശരീരത്തിൻ്റെ തേജസ് കൊണ്ട് സന്തോഷിച്ച് എല്ലാ പ്രകാരത്തിലും ഭഗവാനെ സന്തോഷിപ്പിക്കണമെന്നുറച്ച് കൈതൊഴുതുകൊണ്ട് പറഞ്ഞു, എന്നിൽ നിന്ന് അങ്ങ് എന്താണ് ആഗ്രഹിക്കുന്നത്?
ബ്രാഹ്മണകുമാര, അങ്ങ് പറയൂ, ധനമോ അന്നമോ ഭവനമോ ഭൂമിയോ എന്തായാലും എല്ലാം ഞാൻ തരാം. തൻ്റെ സർവേശ്വരത്വം വെളിവാക്കുന്ന മഹാബലിയുടെ ആ വാക്ക് കേട്ടപ്പോൾ അവിടുന്ന്, അതായത് ഭഗവാൻ, കാരുണ്യം നിറഞ്ഞവനാണെങ്കിലും ഈ മഹാബലിയുടെ അഹങ്കാരം അടക്കണമെന്ന് കരുതി അസുരവംശത്തെ പ്രശംസിച്ചിട്ട് മൂന്നടി ഭൂമി ആവശ്യപ്പെട്ടു. മഹാബലിയുടെ അസുരകുലത്തെ സ സർവരെയും പ്രശംസിച്ചിട്ട് വെറും മൂന്നടി മണ്ണ് മാത്രം ചോദിക്കുമ്പോൾ അത് മുഴുവൻ തരൂ എന്ന് പറഞ്ഞപ്പോൾ ആർക്കായാലും അതൊരു പരിഹാസ്യമായി തോന്നുകയില്ലേ? മഹാബലി ഭഗവാനോട് പറയുന്നു, ലോകങ്ങളുടെയെല്ലാം നാഥനായ എന്നോട് ഇവിടെ എന്താണ് മൂന്നടി ആവശ്യപ്പെടുന്നത്? അങ്ങ് ബുദ്ധിയില്ലാത്തവനാണ്, ഭൂമി മുഴുവനും ആവശ്യപ്പെട്ടുകൊള്ളൂ, ഇതുകൊണ്ട് മാത്രം എന്താണ് കാര്യം എന്ന് മഹാബലി ഭഗവാനോട് അഹങ്കരിച്ച് സംസാരിച്ചു. ആ അഹങ്കാരം നിമിത്തം മഹാബലി മൂന്നടി തികയ്ക്കാനാവാതെ അധിക്ഷേപ വാക്കുകളെയും ബന്ധനത്തെയും അത് അർഹിക്കുന്നവനല്ലെങ്കിലും തികച്ചും അടക്കമുണ്ടാവാൻ വേണ്ടി അനുഭവിക്കേണ്ടി വന്നു. മൂന്നടി മണ്ണ് കൊണ്ട് സന്തോഷിച്ചില്ലെങ്കിൽ ലോകങ്ങളെല്ലാം കിട്ടിയാലും സന്തോഷിക്കയില്ല എന്ന് ഭഗവാൻ പറഞ്ഞപ്പോൾ ഈ മഹാബലി അവിടുത്തേക്ക് ഉടനെ ജലം ദാനം ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ, അല്ലയോ അഭീഷ്ടദാതാവേ, മഹാബലിയെ പരീക്ഷിക്കണമെന്ന് കരുതിയ നിന്തിരുവടിയുടെ തന്നെ പ്രേരണയാൽ അസുരഗുരുവായ ശുക്രമഹർഷി ആ മഹാബലിയോട് കൊടുക്കരുത്, ഭൂമി കൊടുക്കരുത് എന്ന് പറഞ്ഞു. ഇത് ഹരിയാണ്, വിഷ്ണുവാണ് എന്ന് തുറന്നു തന്നെ പറഞ്ഞു. എല്ലാവരും ഏതു ഭഗവാനെ ആരാധിച്ചു വരങ്ങൾ യാചിക്കുന്നുവോ ആ ഭഗവാൻ തന്നെ എൻ്റെ അടുക്കൽ വന്ന് യാചിക്കുകയാണെങ്കിൽ എനിക്ക് ഇതിലും വലിയ യാതൊരു സ്ഥാനവും ലഭിക്കാനില്ല. എൻ്റെ എല്ലാ ആഗ്രഹവും പൂർത്തിയായിരിക്കുന്നു. ഞാൻ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തത് കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് ശുക്രാചാര്യനോട് മഹാബലി ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ ശുക്രാചാര്യൻ എൻ്റെ വാക്ക് കേൾക്കാത്ത നീ സർവ ഐശ്വര്യഭ്രഷ്ടനായിത്തീരുമെന്ന് ശപിച്ചു. എന്നിട്ടും മഹാബലി സത്യലംഘനം ചെയ്തില്ല. പത്നിയായ വിന്ധ്യാവലി കാൽ കഴുകിക്കുവാൻ പാദ്യം കൊണ്ടുപോയി കൊടുത്തു. മഹാബലി തൻ്റേതായ സകലവും ഭഗവാന് ഉദകപൂർവം ദാനം ചെയ്തു. തനിക്ക് സർവനാശം വരുന്നുവെന്നറിഞ്ഞിട്ടും വാക്കുമാറ്റുവാൻ ഗുരു ഉപദേശിച്ചിട്ടും ഗുരുവിൻ്റെ ശാപമേറ്റിട്ടും സത്യം കൈവടിയാതെ ലോകം മുഴുവൻ ശത്രുവിന് ദാനം ചെയ്തു എന്നുള്ളത് അത്യത്ഭുതം തന്നെ.